ഓസ്ട്രേലിയക്ക് ആഡം ഗിൽക്രിസ്റ്റ്, സൗത്ത് ആഫ്രിക്കയ്ക്ക് മാർക്ക് ബൗച്ചർ, ലങ്കയ്ക്ക് കുമാർ സംഗക്കാര. എല്ലാ രാജ്യങ്ങളിലും പുതിയ വിക്കറ്റ് കീപ്പർമാർ ഉയർന്നു തുടങ്ങിയ കാലം. ഇന്ത്യ പക്ഷേ ഒരു വിക്കറ്റ് കീപ്പറുടെ ഉദയത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ദീർഘകാലം ആ പണി ചെയ്തിരുന്ന നയൻ മോംഗിയ കൂടി ടീമിന് പുറത്തായതോടെ കീപ്പിംഗിൽ പരീക്ഷണകാലമായിരുന്നു പിന്നീട്. സമീർ ദിഗെ, വിജയ് ദഹിയ, പാർത്ഥിവ് പട്ടേൽ, സാബാ കരീം എന്നിങ്ങനെ പലരും ഇന്ത്യക്കായി ഗ്ലൗസ് അണിഞ്ഞു. പക്ഷേ ആർക്കും ആ പൊസിഷനോട് നീതി പുലർത്താനായില്ല. ഒടുവിൽ രാഹുൽ ദ്രാവിഡ് വിക്കറ്റ് കീപ്പിംഗ് ഗ്ലൗസ് എടുക്കുന്നതും 2003 ലോകകപ്പിൽ നാം കണ്ടു. ബാറ്റിംഗിൽ വിശ്വസിക്കാവുന്ന കീപ്പർ ഇല്ലാത്തത് കൊണ്ടുകൂടിയാണ് ദ്രാവിഡ് അന്ന് ആ കടുത്ത തീരുമാനമെടുത്തത്. അങ്ങനെ അങ്ങനെ പരീക്ഷണങ്ങൾ തുടരുന്ന കാലത്താണ് 2004-നൊടുക്കം റാഞ്ചിയിൽ നിന്നും ഒരു നീളമുടിക്കാരൻ ഇന്ത്യൻ ടീമിൽ ലാൻഡ് ചെയ്യുന്നത്. കൂടുതൽ വിശേഷണങ്ങളൊന്നും വേണ്ട. വിക്കറ്റ് കീപ്പിംഗ് പൊസിഷനിൽ മറ്റൊരു പേര് പരിഗണനയ്ക്ക് പോലും വരാത്ത വിധമുള്ളൊരു യുഗം അവിടെ തുടങ്ങുകയായിരുന്നു. DHONI ഉള്ളപ്പോൾ ദിനേശ് കാർത്തിക്, റോബിൻ ഉത്തപ്പ, നമൻ ഓജ, വൃദ്ധിമാൻ സഹ ഉൾപ്പെടെയുള്ള പല വിക്കറ്റ് കീപ്പർമാരും അപ്രസക്തരായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ DHONI യുഗം അവസാനിച്ചിട്ട് വർഷങ്ങളായി. ടെസ്റ്റിൽ നിന്നും DHONIയുടെ വിരമിക്കൽ പ്രഖ്യാപനത്തിന് ഒരു പതിറ്റാണ്ടായിരിക്കുന്നു. വൈറ്റ് ബോളിലും DHONI യുഗത്തിന് തിരശ്ശീല വീണിട്ട് 6 വർഷത്തോളമായി. പക്ഷേ DHONIയുടെ സ്പോട്ട് ഇനിയും ഫിക്സഡ് അല്ലാതെ നിലനിൽക്കുകയാണോ? തലങ്ങും വിലങ്ങും വിക്കറ്റ് കീപ്പർമാരുണ്ടായിട്ടും ആർക്കും ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പില്ലേ? പരിശോധിക്കാം. DHONI നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഫോർമാറ്റ് ടെസ്റ്റാണ്. DHONIക്ക് കാര്യമായി ഇൻഫ്ലുവൻസ് ഇല്ലാതിരുന്ന ഫോർമാറ്റും ഇതുതന്നെയാണ്. ഒരു പതിറ്റാണ്ട് കാലം ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ എന്ന പദവി സുരക്ഷിതമാക്കിയെങ്കിലും 2014 ഓസീസ് പര്യടനത്തിനിടയിൽ DHONI വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതിനുശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യ 5 വിക്കറ്റ് കീപ്പർമാരെ പരീക്ഷിച്ചിട്ടുണ്ട്. വൃദ്ധിമാൻ സാഹയാണ് അതിൽ ആദ്യത്തേത്. 2014 മുതൽ 2021 വരെയായി 40ഓളം മത്സരങ്ങളിൽ കീപ്പിംഗ് ഗ്ലൗ അണിഞ്ഞെങ്കിലും സാഹക്ക് ഒരിക്കലും ആ പൊസിഷൻ തൻ്റേതാക്കി മാറ്റാനായില്ല. പക്ഷേ ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ഋഷഭ് പന്താണ്. അഗ്രസീവ് ശൈലിയും മികച്ച ഓവർസീസ് റെക്കോർഡുമുള്ള പന്ത് ടെസ്റ്റിൽ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കി. എന്നാൽ പന്തിൻ്റെ നിരന്തര പരിക്കുകൾ ധ്രുവ് ജുറേൽ, KS Bharati എന്നിവർക്ക് വാതിൽ തുറന്നെങ്കിലും അവർക്കും സ്പോട്ട് ഉറപ്പിക്കാനായില്ല. കീപ്പറായും അല്ലാതെയും ടീമിൽ സ്ഥിര സാന്നിധ്യമായ KL രാഹുലാണ് ഒരു പരിധിവരെ ആ കുറവ് അറിയിക്കാതെ കൊണ്ടുപോയത്. ഇനി ഏകദിനത്തിലേക്ക് വരാം. നിസ്സംശയമായും DHONI ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയ ഫോർമാറ്റും ഇതാണ്. DHONI ഏറ്റവും അവസാനമായി ഒരു ഏകദിനം കളിക്കുന്നത് 2019 ഏകദിന ലോകകപ്പിലെ സെമി ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെയാണ്. ഇന്ത്യ പരാജയപ്പെട്ട ആ മത്സരം ആരും മറക്കാനുമിടയില്ല. ആ മത്സരത്തിലെ ഇന്ത്യൻ ടീം ലൈനപ്പ് നോക്കിയാൽ വലിയ കൗതുകം കാണാം. അന്ന് വിക്കറ്റ് കീപ്പറായുള്ളത് DHONI തന്നെയാണ്. പക്ഷേ ഒരേ സമയം ടീമിലുള്ളത് 4 വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ. KL Rahul, Rishabh Pant, Dinesh Karthik എന്നീ 3 പേരും അന്ന് ബാറ്ററായി ടീമിലുണ്ടായിരുന്നു. DHONI വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ വൈറ്റ് ബോളിൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് ഇരുപ്പുറപ്പിക്കാൻ യോജിച്ച സമയമായാണ് വിലയിരുത്തപ്പെട്ടത്. ഏറ്റവും മുന്തിയ പരിഗണന ലഭിച്ചത് ഋഷഭ് പന്തിനും. ഒരു 3 ഫോർമാറ്റ് വിക്കറ്റ് കീപ്പറായി വളരാൻ പന്തിന് എല്ലാവിധ പിന്തുണയും ലഭിച്ചു. KL RAHUL ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി പരിഗണിക്കപ്പെട്ടതിനാൽ വലിയ അവസരമാണ് പന്തിനുണ്ടായിരുന്നത്. പക്ഷേ പന്തൊരിക്കലും പ്രതീക്ഷിച്ച ലെവലിലേക്ക് ഉയർന്നില്ല. 31 ഏകദിനങ്ങളിൽ അവസരം ലഭിച്ച പന്ത് 33 ആവറേജിൽ 871 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്.
ഇതിനിടയിൽ അവസരം വീണ് കിട്ടിയ മറ്റ് രണ്ട് പേർ സഞ്ജു സാംസണും ഇഷാൻ കിഷനുമാണ്. 27 മത്സരങ്ങളിൽ 42 ആവറേജിൽ 933 റൺസാണ് ഇഷാൻ്റെ സമ്പാദ്യമെങ്കിൽ 16 മത്സരങ്ങളിൽ നിന്നും 56 ആവറേജിൽ 510 റൺസാണ് സഞ്ജുവിൻ്റെ സമ്പാദ്യം. പക്ഷേ ഗൗതം ഗംഭീർ കോച്ചായതിനു പിന്നാലെ പന്ത് തന്നെ ഏകദിന ടീമിലേക്ക് മടങ്ങിയെത്തി. കാര്യമായ പെർഫോമൻസുകൾക്ക് പന്തിന് അവിടെയും സാധിച്ചില്ല. പക്ഷേ ഏകദിനത്തിലും ഇന്ത്യ കുറവ് അറിയാതിരിക്കുന്നത് KL Rahul ഉള്ളതുകൊണ്ട് മാത്രമാണ്. വിക്കറ്റ് കീപ്പിംഗ് ഗ്ലൗ അണിയാനും ഓപ്പണറാകാനും മിഡിൽ ഓർഡറിൽ കളിക്കാനും രാഹുൽ ഉള്ളത് ഇന്ത്യക്ക് ആശ്വാസമാണ്. പക്ഷേ ഒരു ഫിക്സഡ് വിക്കറ്റ് കീപ്പർ സ്പോട്ട് ഇനിയും ഏകദിന ടീമിലും ബാക്കിയുണ്ട്. ഇനി 2020ലേക്ക് വന്നാലോ, KL Rahul, Rishabh Pant എന്നീ രണ്ട് ഓപ്ഷനുകളാണ് അവിടെയും ആദ്യം പരിഗണിച്ചത്. 2021 2020 ലോകകപ്പിൽ ഈ രണ്ട് ഓപ്ഷനായിരുന്നുവെങ്കിൽ 2022 രാഹുലിനൊപ്പം ദിനേശ് കാർത്തികിനായിരുന്നു റോൾ. ഇടക്കാലത്ത് ISHAN KISHAN എത്തിയെങ്കിലും തുടക്കത്തിലെ മിന്നലാട്ടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രഭയും പോയി. KL രാഹുലിൻ്റെ 2020-ലെ സ്ലോ അപ്രോച്ച് കാരണം അദ്ദേഹം ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്തു. പരിക്കും ഫോമില്ലായ്മയും കാരണം പന്തും 2020 ടീമിൽ നിന്നും പുറത്തായി. പിന്നാലെയാണ് സഞ്ജു സാംസന്റെ എൻട്രി. ഗംഭീർ യുഗത്തിൽ 2020-ൽ ഇന്ത്യയുടെ ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ ചോയ്സായ സഞ്ജു അതിനോട് നീതി പുലർത്തുന്ന പെർഫോമൻസ് നടത്തുകയും ചെയ്തു. പക്ഷേ ഗില്ലിൻ്റെ വരവോടെ സഞ്ജുവിൻ്റെ ഓപ്പണിംഗ് സ്പോട്ട് പോയതോടെ ജിതേഷ് ശർമ്മ എന്ന പുതിയ പരീക്ഷണത്തിനും ടീം ഒരുങ്ങി. അഥവാ ആരാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്ന് ചോദിച്ചാൽ ധോണിക്കാലത്തിന് ശേഷം ഒരു കൃത്യമായ ഉത്തരം ഇന്ത്യക്കില്ല. എന്നാൽ പ്രതിഭയും മാച്ച് വിന്നിംഗ് എബിലിറ്റിയുമുള്ള വിക്കറ്റ് കീപ്പർമാരുടെ നീണ്ട നിര കാത്തിരിപ്പുണ്ട് താനും. 2020 ലോകകപ്പിൽ തിളങ്ങാനായാൽ SANJU SAMSON ആ സ്പോട്ട് ദീർഘകാലത്തേക്ക് നിസ്സംശയമായി ഉറപ്പിക്കാം. സഞ്ജു പരാജയപ്പെടുകയാണെങ്കിൽ ISHAN KISHAN അതല്ലെങ്കിൽ IPL-ൽ നിന്നും വരുന്ന മറ്റൊരാൾ എന്നിവർക്കും അവസരമുണ്ട്. ആരും സ്ഥിരമായി സ്പോട്ട് ഉറപ്പിക്കുന്നില്ലെങ്കിൽ പരീക്ഷണ സ്പോട്ടായി അത് ഇനിയും തുടർന്നേക്കും. വിജയ് ഹസാരെ ട്രോഫിയിലെ മിന്നും പ്രകടനത്തോടെ ഇഷാൻ കിഷനും ഏകദിന ടീമിൽ വലിയ അവസരമാണ് തുറക്കുന്നത്. ന്യൂസിലാൻഡ് പര്യടനത്തിൽ പന്തിനെ പുറത്തിരുത്തി ടീമിലേക്ക് കിഷനെ വിളിക്കാൻ സാധ്യതയേറെയാണ്. പെർഫോം ചെയ്യുകയാണെങ്കിൽ കിഷനെയും കാത്തിരിക്കുന്നത് ഒരു ഫിക്സഡ് സ്പോട്ടാണ്. രാഹുലിനൊപ്പം ഏകദിന ലോകകപ്പിലേക്കും കണ്ണുവെക്കാം. ടെസ്റ്റിൽ പന്തിന് ഫിറ്റ്നസ് ഉള്ളിടത്തോളം ആശങ്കയില്ല. അവിടെ ഓപ്ഷനായി രാഹുലുമുണ്ടല്ലോ. വിക്കറ്റ് കീപ്പർമാർക്ക് നിരന്തരം പരിക്കുകളേൽക്കുന്ന സാഹചര്യം നിലവിൽ കാണുന്നുണ്ട്. DHONI ഫിനിഷർ റോളാണ് ചെയ്തിരുന്നതെങ്കിൽ SANJU, KISHAN, രാഹുൽ എന്നിവർ കൂടുതലും ടോപ്പ് ഓർഡറിലാണ് ബാറ്റ് ചെയ്യുന്നത് എന്ന വ്യത്യാസവുമുണ്ട്. ഇനി ബാറ്റിംഗ് സ്കില്ലിനപ്പുറം കീപ്പിംഗ് മികവ് പരിഗണിച്ചാൽ ആരാണ് ബെറ്റർ ഓപ്ഷൻ? DHONI ബാക്കിയാക്കിയ ശൂന്യത ബാക്കിയുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കൂ.